അശ്ലീല രംഗങ്ങളിൽ അഭിനയിച്ചെന്ന പേരിൽ നടി ശ്വേതാ മേനോനെതിരെ കേസ്. ഇമ്മോറൽ ട്രാഫിക് പ്രിവെൻഷൻ ആക്ടിലെ 5ഉം 3 വകുപ്പുകൾ പ്രകാരവും IT ആക്ടിലെ 67A വകുപ്പ് പ്രകാരവുമാണ് കേസെടുത്തിരിക്കുന്നത്. എന്തൊക്കെയാണ് ശ്വേതാ മേനോൻ അഭിനയിച്ചു എന്ന് ആരോപിക്കപ്പെടുന്ന ഈ അശ്ലീല രംഗങ്ങൾ? പാലേരിമാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ, രതിനിർവേദം, കളിമണ്ണ് തുടങ്ങിയ സിനിമകളിലെ രംഗങ്ങളും കാമസൂത്രയുടെ ഗർഭനിരോധന ഉറകളുടെ പരസ്യവുമാണ് മാർട്ടിൻ മേനാച്ചേരി എന്ന വ്യക്തി നൽകിയ പരാതിയിൽ പറയുന്ന ഈ അശ്ലീല രംഗങ്ങൾ. മലയാളത്തിലെ ശ്രദ്ധേയരായ സംവിധായകരായ രഞ്ജിത്തും TK Rajeev കുമാറും ബ്ലസ്സിയും ഒരുക്കിയ സിനിമകളാണ് പാലേരിമാണിക്യവും രതിനിർവേദവും കളിമണ്ണും. ഈ സിനിമകളെല്ലാം സെൻസർ ബോർഡ് സർട്ടിഫിക്കേഷൻ ലഭിച്ച് തിയേറ്ററുകളിൽ റിലീസ് ചെയ്തവയും പിന്നീട് പലകുറി ടെലിവിഷൻ ചാനലുകളിൽ സംപ്രേഷണം ചെയ്തവയുമാണ്. അന്ന് ആ സിനിമകളിൽ ആർക്കും തോന്നാത്ത എന്ത് അശ്ലീലതയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്? ഈ സിനിമകളിലെ ശ്വേതയുടെ കഥാപാത്രങ്ങളെ വിശകലനം ചെയ്താലോ അവയെല്ലാം ആ അഭിനേത്രിയുടെ മികച്ച കഥാപാത്രങ്ങളുമാണ്. പാലേരി മാണിക്യത്തിൽ ചീരു എന്ന കഥാപാത്രത്തെയാണ് ശ്വേത അവതരിപ്പിച്ചത്. ആദ്യ കാഴ്ചയിൽ തന്നെ അഹമ്മദ് ഹാജി എന്ന ജന്മിയെ മോഹിപ്പിക്കുന്ന യുവതിയായും പിന്നീട് നാട്ടിലെ അഭിസാരിക എന്ന് വിളിക്കപ്പെടുന്ന മധ്യവയസ്കയായും ശ്വേത പകർന്നാടിയ കഥാപാത്രം. ഈ കഥാപാത്രത്തിലൂടെ ആ വർഷത്തെ ഏറ്റവും മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരവും ശ്വേതയ്ക്ക് ലഭിച്ചിരുന്നു. കളിമണ്ണിലാകട്ടെ മാതൃത്വ ഭാവങ്ങൾ കാണിച്ച മീരയായാണ് ശ്വേത അഭിനയിച്ചത്. ഈ കഥാപാത്രങ്ങളെ, ഈ സിനിമകളെ എങ്ങനെ അശ്ലീല ചിത്രം എന്ന് വിളിക്കാൻ കഴിയും? രതിനിർവേദം എന്ന സിനിമ പത്മരാജന്റെ അതേ പേരിലുള്ള ചിത്രത്തിന്റെ റീമേക്ക് ആയിരുന്നു. ശ്വേത അഭിനയിച്ച ചിത്രത്തെ അശ്ലീല ചിത്രം എന്ന് വിളിച്ചവർ പത്മരാജൻ സിനിമയും അങ്ങനെ വിളിക്കുമോ? ശ്വേതാ മേനോനെതിരെയുള്ള പരാതിയെ വെറുമൊരു പബ്ലിസിറ്റി സ്റ്റണ്ട് മാത്രമായി വിളിക്കുന്നവരുണ്ട്. എന്നാൽ അതിനെ അത്ര നിസ്സാരവൽക്കരിക്കാൻ കഴിയുമോ? താരസംഘടനയായ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന വേളയിലാണ് ഈ പരാതി വന്നിരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ ഈ ചോദ്യം ഏറെ പ്രസക്തമാണ്. ഓഗസ്റ്റ് 15-ന് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ശ്വേത പ്രസിഡന്റായാൽ അതൊരു ചരിത്ര നിമിഷമാണ്. അമ്മ എന്ന പേരുള്ള സംഘടനയുടെ തലപ്പത്ത് നാളിന്ന് വരെ പുരുഷന്മാരായിരുന്നു ഉണ്ടായിരുന്നത്. ആ സ്ഥാനത്തേക്ക് ഒരു സ്ത്രീ വരുമ്പോൾ അടിസ്ഥാനപരമായ കാര്യങ്ങൾ മുതൽ പല മാറ്റങ്ങളും ഉണ്ടാകുമെന്ന് എല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനാൽ തന്നെ ആ സ്ഥാനത്തേക്ക് കടന്നു വരാൻ സാധ്യതയുള്ള വ്യക്തിയെ തേജോവധം ചെയ്യാൻ ചിലർ നടത്തുന്ന ശ്രമങ്ങളല്ലേ ഇത് എന്ന ചോദ്യം ഉയരുന്നത്. ആ ചോദ്യം പൊതുസമൂഹത്തിൽ നിന്ന് മാത്രമല്ല, സിനിമാ മേഖലയിൽ നിന്ന് തന്നെ ഉണ്ടാകുന്നുണ്ട്. മാലാപാർവതി, രഞ്ജിനി, ശ്രീലത നമ്പൂതിരി ഉൾപ്പെടെ പല തലമുറയിലുള്ള അഭിനേത്രിമാർ ഈ പരാതിയുടെ ഉദ്ദേശശുദ്ധിയെക്കുറിച്ച് ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അമ്മയുടെ തലപ്പത്തിരുന്ന പല ഉന്നതരും ആ സ്ഥാനങ്ങളിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നതിന് പിന്നിൽ പലവിധ ആരോപണങ്ങളും കേസുകളും ഉണ്ടായിട്ടുണ്ട്. ഈ കാരണങ്ങളാൽ അമ്മയിൽ നിന്നും പുറത്തായവർ പോലുമുണ്ട്. അതിനാൽ തന്നെ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തിരിക്കാൻ സാധ്യതയുള്ള ആദ്യ സ്ത്രീയെ ആരോപണ വിധേയയാക്കുവാനുള്ള ചിലരുടെ ശ്രമങ്ങളല്ലേ ഇത് എന്ന് സംശയിച്ചാൽ അതിനെ തെറ്റുപറയാനും കഴിയില്ല. ഈ പരാതിക്കും കേസിനുമൊന്നും കഴമ്പില്ലെന്ന് പൊതുസമൂഹം ഉറച്ചു പറയുന്നുണ്ട്. എന്നാൽ ഈ പരാതി വെറും ഒരു പബ്ലിസിറ്റി സ്റ്റണ്ട് മാത്രമാണോ, അതോ ഒരു സ്ത്രീ തലപ്പത്ത് വരുന്നതിനെ ചിലർ പേടിക്കുന്നത് കൊണ്ടാണോ എന്ന് കണ്ടറിയേണ്ടത് തന്നെയുണ്ട്.